അഖിലേട്ടാ, എന്തുകൊണ്ടാണ് അഖിലേട്ടാ ഈ ഒരു മുടിവെട്ട് കട തുടങ്ങാനുള്ള കാരണം?
ആ, ഇരി, നേരെ ഇരി. നേരെ ദേ, വിട്ട് കഴുത്തിന് കൊള്ളൂടെ.
രണ്ട് രണ്ട് മുടി.
അങ്ങനെ.
ഒന്ന് കൈയടിച്ച് പാസ്സാക്കിക്കും.
ഇനാഗ്രേഷൻ എന്നുള്ള ഫണ്ട് കൊണ്ടാണോ ഇത് ഈ സംരംഭത്തിനുള്ള തുടക്കം?
വാ, വിഷ്ണു, വിഷ്ണു, അഭിഷേക് വാ. വാ, വാ.
എല്ലാവർക്കും ഉള്ളിലോട്ട് നിൽക്കാം, ഉള്ളിലോട്ട് നിൽക്കാം.
വാ, കുറച്ച് ആ.
ആ, സെറീനെത്തിയല്ലോ.
എത്തിയല്ലോ, നന്ദനൊരു മോനെ വെച്ച്. ബാക്കിയാ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ. ആരാ കത്തിക്കുന്നത്? കത്തിച്ചോ.
തൊട്ടാ പൊന്നാവും.
അവൻ ആൽക്കമിസ്റ്റ് വല്ലതും. ഈ- ഈ ഒരുക്കി ആൽക്കമിസ്റ്റ് സ്വർണ്ണം ഉണ്ടാക്കുന്ന പറ്റി കേട്ടിട്ടുണ്ട്. എന്നെ അറിയില്ലല്ലേ? ആ, അപ്പൊ എന്നാ എല്ലാരും ഐശ്വര്യം. എന്തിനാ അക്ഷയ നിങ്ങൾ?
എടാ, എല്ലാരും ഷോപ്പ് നല്ല രീതിയിൽ നോക്കണം കേട്ടോ. ഞാനാ
പൊളിക്കായിരുന്നു. എന്നാ പിന്നെ വാ.
സെറീന.
അതെന്താ എനിക്ക് ഫാമിലി സലോൺ അല്ലേ വിഷ്ണു?
അന്ന് ഞാൻ
വിഷ്ണു സെറീന. അതന്നെ.
എല്ലാവരും ഒന്ന് നിൽക്കുമെന്ന് മൂന്ന് പേരും.
എനിക്ക് കുറച്ച് ഹൈറ്റ് കൂടി പോയോ?
കുഴപ്പമില്ല, ഞങ്ങള് ബാക്കിൽ.
വിഷ്ണുവിന്റെ സൈഡിൽ.
നന്നായിരിക്കുമായിരുന്നേ. അല്ല, ഇവിടെ
ഒന്ന് ഇവിടെ നിന്നിട്ടേ നമുക്ക് ലാസ്റ്റ് എടുക്കാം.
ദുബായിന്ന് ഇന്ന് രാവിലെ എത്തി.
അതാടി ഇത് കുത്തിയതാ. നീ അവിടെ പോ. ആ, ലൈറ്റ് കുറവാ. എടാ, അവിടെ പറഞ്ഞ അവിടുത്തെ ലൈറ്റ് കുറവാ.
ലൈറ്റ് കുറവാണ്. ഇവിടെ കൊള്ളാം, ഇവിടെ കുറച്ച് ദൂരെ നിന്നായിരുന്നെങ്കിൽ.
അതെ അതെ, ഒന്ന് ഇറങ്ങി തരാം എല്ലാവരും, ഒന്ന് ഇറങ്ങി തരാം.
ആ.
ഈ ലൈറ്റ് എല്ലാം കത്തിക്ക്.
സെറീന, എങ്ങനെ ഉണ്ടായിരുന്നു ജേണി? എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടുന്ന്? ദുബായിൽ?
ആ.
നല്ല സുഖമായിട്ട് യാത്ര ചെയ്തു.
വിഷ്ണു എന്താ പോണേ വിഷ്ണു?
നീ എങ്ങട്ടാ പോന്നെ? പറ, വിശേഷങ്ങൾ പറഞ്ഞേ. അടിപൊളി ഷോപ്പ്, ഭയങ്കര ഹാപ്പി. അഖിലേട്ടന്റെയും ചേച്ചിയുടെയും ഈ ഒരു സംരംഭത്തിന് നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റുന്നത് I am so glad. ഈ ഒരു ജേർണിയിലും വളരെ പെട്ടെന്നൊരു ജേർണി ആയിരുന്നു, ബട്ട് നമുക്ക് അതിന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിലും സോ ഹാപ്പി. ഈ ഒരു വർഷം തന്നെ പല കാര്യങ്ങൾ പുതുതായിട്ട് ഈ ഒരു ഫാമിലിക്ക് ചെയ്യാൻ സാധിച്ചു. ഇനി ഒരുപാട് ഒരുപാട് സംരംഭങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധിക്കട്ടെ.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Do come here, it's a family salon. എല്ലാ സർവീസസും അവൈലബിൾ ആണ്, no matter what gender you are. So please do come. Sunrise ഹോസ്പിറ്റലിന്റെ നേരെ ഫ്രണ്ടിലുള്ള ബിൽഡിങ്ങിലാണ്.
വിഷ്ണു.
അബി.
ഇതിൽ കൂടുതലെന്ത് പറയണ്ടേ?
അബി പറ.
ഇതൊരു ഗ്രാൻഡ് സക്സസ് ആയിട്ട് എന്ന് ആശംസിക്കുന്നു, അതേ ഉള്ളൂ.
അപ്പൊ ഇനി സ്ഥിരം എവിടെ ആയിരിക്കുമോ?
ഞാനോ? ആ, പറയാൻ പറ്റൂല. ഡിസ്കൗണ്ട് ഒക്കെ കിട്ടിയാ വരും.
അതെ.
Yeah, ഇത് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ?
അടിപൊളി. കാണാൻ പറ്റിയിട്ടില്ല, കാണാൻ.
സൂപ്പർ. എന്താ, അടിപൊളിയായിട്ടുണ്ട്. Very nice theme. ഞാനിപ്പോ വന്നതേ ഉള്ളൂ. നല്ല ഭയങ്കര സ്പേഷ്യസ് ആണ്. Almost one thousand seven hundred square ഫീറ്റിലാണ് ചെയ്തത്. Very spacious. എല്ലാ യാ, പത്ത് ചെയറും അങ്ങനത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്, നമുക്കറിയാം. അപ്പം ആ, എല്ലാ സർവീസസ്, സ്പായും എല്ലാ കാര്യങ്ങളും is available. So do come. Expertised nail ടെക്നീഷ്യൻസിനെയും higher ചെയ്യുന്നുണ്ട്. സോ അക്രലിക് നെയിൽസും ചെയ്യാം.
സെറീനന്റെ പുതിയ റീല് അടിപൊളിയാണ്.
Thank you.
Dance ഒക്കെ കണ്ടു.
Thank you.
വിഷ്ണുവിന്റെ
വാ, ഇവിടെ നിൽക്ക്.
പക്ഷേ ആ- ആ ഒരു അർജുൻ റെഡ്ഡി ലുക്കിലൊക്കെയാണല്ലോ നടക്കണപ്പോ.
ഞാനതാ പറഞ്ഞേ, കണ്ടപ്പോ ആളെ മനസ്സിലാവുന്നില്ല. ഒരു വെബ് സീരീസ് ചെയ്തപ്പോഴത്തേക്കിന് ആളെ ഒന്ന് അബിയുടെ അബി പറ, പടം.
അത് പറയേണ്ട ആളപ്പുറത്ത്, പറയേണ്ട ആളപ്പുറത്ത്.
പറ. എപ്പുറത്ത്?
അഖില.
ഹൈറ്റ് വെച്ച്
കൊച്ചു കള്ളൻ.
ആളാകെ മാറിപ്പോ, പണ്ടത്തെ പോലെ മാറി.
അഖിലേട്ടാ.
ആ ഫസ്റ്റ് മോഡൽ നീ എടി, നിന്റെ മുടി സെറ്റ് ചെയ്യാം.
ഞാൻ രാവിലെ എണീറ്റ്
ഇതങ്ങ് ദേ ഇവിടെ ഇവിടെ സംസാരിച്ചോളൂ, ഇതങ്ങ് ഊരി തരാം, ഇതങ്ങ് ഊരി തരാം, സെറ്റ് ചെയ്തോ.
ഇത്രയും സുന്ദരിയായിട്ട് നിൽക്കുന്ന ഞാനോ?
അതൊന്ന് ഹെയർ മാത്രം കയറിയാ മതി.
ഹെയറോ?
ജസ്റ്റ് ഒന്ന്
ചുമ്മാ
നെയിൽ ചെയ്താ മതിയോ?
അതല്ലെന്ന്, ചുമ്മാ ഒരു സെറ്റിങ്സ്.
അത് കഴിഞ്ഞ വിഷ്ണു പിന്നെ അഭി.
അല്ല, അത് കാര്യം അല്ല, പിന്നെ അവിടെ നോർമൽ.
ആ, ഇല്ല ഇല്ല.
കുളിക്കാറില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
പക്ഷെ മണമുണ്ടെന്ന്.
പറയാനുള്ളതാണ് പ്രശ്നം.
ഞാനെല്ലാം കുളിച്ച് സെറ്റ് ചെയ്ത് വന്നത് ഇവര് പറഞ്ഞത് എന്റെ ഹെയർ ഒന്ന് ചെയ്ത് നോക്കാം.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി സെറ്റ് അല്ലേ, നിങ്ങളെല്ലാം ക്യാമറ ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് പേടിയാവും.
ഓ, ഇനി സെറ്റ് ചെയ്താ ഇനി കുളിക്കേണ്ടി വരും, അതാണ് പറഞ്ഞല്ലേ?
അല്ല, ഫുൾ കുളിച്ചിട്ട് നോർമൽ ആയിട്ട് വേണമല്ലോ വന്ന് സെറ്റ് ചെയ്യാൻ.
ഉം.
കൈ പോയില്ല, നിങ്ങൾ വളച്ചൊടിക്കരുത്.
ആ, എന്നാ ലക്ഷ്മി വന്നു.
പാപ്പറാസീസ് നമുക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. ഒരു മടിയില്ല.
അതെ, മാറി ഒന്ന് മാറി.
അപ്പൊ നമുക്ക്
എടാ.
ഫ്യൂച്ചർ പരിപാടി രണ്ട് പടം ചെയ്തു. ഒരു പടം ഇപ്പൊ ഇനി കുറച്ച്.
അവർക്ക് സെപ്പറേറ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അത് നമ്മൾ രണ്ട് സ്പാ യൂണിറ്റ്.
ആ സ്പെഷ്യൽ ടോയ്ലറ്റ് സൗകര്യമുണ്ട്.
അഖിലേട്ടാ, എന്തുകൊണ്ടാണ് അഖിലേട്ടാ ഈ ഒരു മുടിവെട്ട് കട തുടങ്ങാനുള്ള കാരണം?
മുടിവെട്ട് മാത്രമല്ലല്ലോ, സൗന്ദര്യമല്ലേടാ ഇന്നത്തെ കാലത്ത് ഇന്നും ഇവിടെ എല്ലാവരുടെയും ലക്ഷ്യം. ആ ഒന്നുമില്ലടാ, ഞാനങ്ങനെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി വൈഫിനെ ബിസി ചെയ്ത് വൈഫിനെ നോക്കത്തക്ക രീതിയിൽ എനിക്കിപ്പോൾ സമയം കാണത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ലക്ഷ്മിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു പരിപാടി, അവർക്ക് കൂടെ താല്പര്യം പറ്റുന്നൊരു പരിപാടി. പിന്നെ ഒരു സർവീസ് ബിസിനസ് ആകുമ്പോഴത്തേക്ക് കുറച്ച് മാനേജ് ചെയ്യാൻ കുറച്ചുകൂടെ നമുക്ക് പറ്റും. ഈ പ്രോഡക്റ്റ് ഫീലൊക്കെ എന്ന് പറയുന്നത് എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വന്നത്?
ഇതെല്ലാം സംഭവിച്ച് പെട്ടെന്ന്, അതൊന്നും ഒന്നും അൺഎക്സ്പെക്റ്റഡ് അല്ല, അല്ല പലതും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എന്ന് പറയുന്നത് ലൈഫിൽ. പെട്ടെന്ന് ഈ ഒരു പരിപാടി വന്നു, എന്നാൽ പിന്നെ എങ്ങനെ ചെയ്യാന്ന് കരുതി. നേരത്തെ ഇവിടെ സലൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊടുക്കുന്നൊരു കാര്യം സംസാരിച്ചു, എൻ്റെ അടുത്ത് കുറച്ച് നാളുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ആണെങ്കിൽ മാനേജ് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അങ്ങനെ ഒരുമിച്ച് കൊടുത്തൊരു പരിപാടി.
ഓ
ആരാണ് ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവരുന്നത്? ചേട്ടനാണോ അതോ വൈഫാണോ?
അത്ര വലിയ ഐഡിയ ഒന്നുമില്ല, പെട്ടെന്ന് തോന്നി നമ്മളങ്ങ് തീരുമാനിച്ചു.
ആ,
ചേച്ചിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ്റെ സമ്മാനം അല്ലേ?
ആ അങ്ങനെ അങ്ങനൊന്നും ഇല്ലടാ. ഞാൻ പറഞ്ഞത് ഇപ്പം അവള് രാവിലെ ഞാൻ ഒരു പത്ത് മണി തൊട്ട് വൈകുന്നേരം ഒരു നാല് മണിയുടെ സമയം ഇവർ വെറുതെ ഇരിക്കുകയല്ലേ, ഇത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആക്കാൻ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ വീട്ടിലേക്ക്.
അതെ. ആ മസാജ് ഉണ്ടോ?
അങ്ങനെ ഒരു പ്ലാനിലാണ് നമ്മൾ ചെയ്യുന്നത്. എന്തോ മസാജാണ് നിനക്ക് വേണ്ടത്?
അബുവിന് സ്പെഷ്യൽ മസാജ് വേണം.
ആ നിനക്ക് ഫേസ് മസാജ്, പെഡിക്യൂർ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ.
എങ്കിലും നമുക്കിത് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണോ, എങ്ങനെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്?
നോർമലി ഇപ്പോഴത്തെ എല്ലായിടത്തെയും ഒരു മീഡിയം ഒരു ലക്ഷറി ലെവലിൻ്റെ അതിനെക്കാട്ടിയും നമ്മളൊരു താഴത്തുള്ള റേറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യും. പിന്നെ റേറ്റ് അല്ല ആൾക്കാരുടെ പ്രശ്നം, നല്ല സർവീസ് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. നല്ല സർവീസ് കൊടുത്താൽ റേറ്റ് തരാൻ അവർ തയ്യാറാണ്. അപ്പോൾ ഇതിലുള്ള നമ്മുടെ സ്റ്റാഫുകളൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാഫുകളെയൊക്കെ നോക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി എന്തെങ്കിലും ആൾക്കാർക്ക് ഒരു നെഗറ്റീവായിട്ടൊരു അനുഭവം ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് പരിഹരിക്കാനും അത് എടുക്കാനുമുള്ള അവസരം എന്നെ എന്നെ അറിയിക്കാൻ ഞാൻ അത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. പിന്നെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് നമ്മളിത് ചെയ്തത്.
ആ
ഭയങ്കര ചുരുങ്ങിയ സമയം കൊണ്ടാണ്. ഞാൻ കണ്ണൂരിൽ പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു, ഞാൻ വന്നിട്ട് ഒരാഴ്ച ആയുള്ളൂ. ആ ഒരാഴ്ച സമയം കൊണ്ടാണ് നമ്മൾ ഇനാഗ്രേഷൻ ഡേറ്റ് എടുത്തത്. കാരണം എനിക്കിനിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ നാലാം തീയതി എനിക്ക് കൊട്ടാരക്കര ഇനാഗ്രേഷൻ ഉണ്ട്, എട്ടാം തീയതി ഇവിടെ കൊച്ചിയിൽ എനിക്ക് പിന്നെ മറ്റുള്ളവരുടെ സമയം.
ആ
അങ്ങനെ കുറേ പരിപാടി. പിന്നെ എനിക്ക് ഞാൻ കുറേ കാലം തിരക്കാം. എന്തായാലും
ചേട്ടാ ചേട്ടാ, ആ വെട്ടം ഒന്ന് കൊടുക്കുന്ന ഒന്ന് ഒന്ന്
ഇല്ല ഇല്ല, ഇപ്പഴില്ല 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 ഇപ്പഴില്ല.
എനിക്കൊരു ജീപ്പ്.
ആരാ ചെയ്ത? ഇവനോ?
തന്നെ ഇന്ന് നിന്നെ സുന്ദരനാക്കും.
ഹരിയണ്ണ, നമുക്ക് ഇവിടം കൊണ്ട്
എല്ലാം അറിയാം, എല്ലാം അറിയാം.
വേണ്ട,
ഇവിടം കൊണ്ട് സ്റ്റെപ്പ് താടിയും താടിയും
അതെ, ആവും ആവും, സെറ്റ്.
അതെ വേറെ.
ആള് ആള് സ്റ്റൈലിസ്റ്റ് ഉണ്ട്.
കുറച്ച് താടിയും.
റിജു റിജു അപ്പുറത്ത് അപ്പുറത്ത് പോടാ, അപ്പുറത്ത്
ഞാനാണെ ബിഗ് ബോസിൽ ക്ലീൻ ചെയ്ത് കൊടുക്കും. ലാലേട്ടൻ പോലും ഞെട്ടിപ്പോയതാ.
പിന്നല്ലാതെ.
പിന്നെ
ബാ ബാ ബാ.
ഓടിപ്പോ ഓടിപ്പോ.
ഞങ്ങൾ മൊട്ടയടിച്ചു, മൊട്ടയടിക്കും. അതാ
ആ നേരെ
ഏ, ചുമ്മാ ഇരി.
ഇരിക്കണം അവിടെ.
നേരെ വിട്ട് കരുത്തിന് കൊള്ളൂടെ.
ഇവിടെ കൊണ്ട് ഇവിടെ ഇച്ചിരി
രണ്ട് രണ്ട് മുടി രണ്ട്. അങ്ങനെ.
ഏയ്, പൊക്കിയല്ലോ. ഞാൻ നല്ല അഭിപ്രായം പറയണം.
ഹരിച്ചേട്ടൻ വിറച്ചിരിക്കുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ കൊള്ളാം, മതി ഇനി താടിയില്ല.
എല്ലാം വെട്ടി കളഞ്ഞോ? എല്ലാം വെട്ടി കളഞ്ഞോ?
ബൈ സെറ്റ്.
അഖിലേട്ടാ, എന്തുകൊണ്ടാണ് ഫസ്റ്റ് നമ്മുടെ
അതിന് സെറീന
സുഹൃത്തുക്കൾ കഴിഞ്ഞേ ഉള്ളൂ നമുക്കാരും.
എന്തുകൊണ്ടാണ് അരിയേട്ടൻ ഈ ഫസ്റ്റ് സെയിലിൽ തിരഞ്ഞെടുക്കാൻ ആ, കാരണം?
അവന്റെ വിധി, അവന്റെ വിധി.
വല്ലാത്ത ചതിയല്ല, നല്ലതാണ്.
എങ്ങനെയുണ്ട് സലൂൺ കാര്യങ്ങളൊക്കെ?
എല്ലാം ഞാൻ തന്നെയാണ്.
അഞ്ഞൂറ് രൂപ എന്റെ മേടിച്ച് എനിക്ക് തന്നെ.
അല്ല, എടാ താഴ്ത്തി പിടിക്കത്തില്ല.
ഓക്കെ, കൊടുക്കട്ടെ.
സുരക്ഷിതത്തിൽ താഴ്ത്തി പിടിക്കും.
എടാ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ എന്നെ മാറ്റി.
അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കിക്കും.
ചേട്ടാ സർവീസ് എങ്ങനെയായിരുന്നു ശ്രീഹരി ചേട്ടാ?
സൂപ്പർ സർവീസ്. അതെ, അടിപൊളി.
അഖിലേണ്ട മുടി വെട്ടി എങ്ങനെയാണ്?
അതായിരുന്നു ഇച്ചിരി കടുപ്പം. ഇപ്പൊ അത് അത് അവൻ ശരിയാക്കി തന്നു. കണ്ടില്ലേ എങ്ങനെ മുടി വെട്ടിയാലും.
ഫസ്റ്റ് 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 കാശ് ആ ഫസ്റ്റ് കാശ് അങ്ങ് അഖിലേട്ടൻ്റെ അടുത്ത് കൊടുത്താൽ കുറച്ചുകൂടെ സെറ്റായിരുന്നു. ആ
കാശ് മൊത്തം
ബാക്കി
ആൾക്കാർക്ക് നമ്മളെ തെറിവിളിക്കാനുള്ള ആവശ്യത്തിനുള്ള കണ്ടത് കിട്ടിയിട്ടുണ്ട്.
അഖിലേട്ടാ, ശോഭ ചേച്ചി വിളിച്ചില്ലായിരുന്നോ?
കളറൊക്കെ.
അഖിലേട്ടാ, ഇനാഗ്രേഷൻ എന്നുള്ള ഫണ്ട് കൊണ്ടാണോ ഇത് ഈ സംരംഭത്തിനുള്ള തുടക്കം?
ഞാൻ ഫണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്? ഞാൻ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളാണ്, ഞാൻ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളാണ്. അല്ലാണ്ട് ഇനാഗ്രേഷൻ കൊണ്ടിട്ട് മാത്രം ജീവിക്കാൻ രണ്ട് വർഷം കൊണ്ട് ജീവിക്കാൻ കിട്ടുന്ന പൈസയൊക്കെ ഇനാഗ്രേഷൻ കൊണ്ട് കിട്ടത്തുള്ളൂ. ജീവിക്കാൻ വേറെ കാര്യങ്ങൾ നോക്കണം. ഇനാഗ്രേഷനൊക്കെ എന്ന് വെച്ചാൽ സന്തോഷം, വിളിക്കുമ്പോൾ പോകുന്നു, നമ്മളൊരു മിനിമം പൈസ മേടിക്കുന്നു, തിരിച്ചു വരുന്നു.
അഖിലേട്ടൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അതിൽ ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് പരിപാടി തീരും, അല്ലെങ്കിൽ അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അതോടുകൂടി അവസാനിക്കും. പക്ഷേ Akhil Marar ഒരു വർഷവും രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു ഉദ്ഘാടനത്തിന് പോയ സമയത്ത് ഭയങ്കര ആൾക്കൂട്ടവും ഭയങ്കര ഒച്ചയും ഭയങ്കര ബഹളൊക്കെ ആയിരുന്നു. ആ, അപ്പം ഈ ശരിക്കും ഒരു വർഷം കൊണ്ടൊന്നും തീരുന്ന സംഭവം അല്ലല്ലോ.
ഇത് നീ നീ എൻ്റെ കൂടെയുള്ള അസൂയ കൊണ്ട് ചോദിച്ചാണോ കൊച്ചു എന്താ സംഭവം ചോദ്യം?
അല്ല, ഞാൻ ചോദിച്ചാ അത് കറക്റ്റ് എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല. പല കണ്ടസ്റ്റൻസിനും മറന്നുപോയി ആൾക്കാർ ആരാണെന്നൊന്നും.
അതുകൊണ്ടല്ല അത്, ഞാൻ മറ്റു വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്. പൊതുവേ പൊതുവേ സെലിബ്രിറ്റീസ് ഈ ജനകീയ വിഷയങ്ങളിൽ അങ്ങനെ ഇടപെട്ട് സംസാരിക്കാറില്ലല്ലോ. കാരണം എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു പേടി കാരണമാണ്.
ആ
ഞാൻ പക്ഷെ അങ്ങനെ നോക്കാറില്ല. സത്യത്തിൽ നഷ്ടങ്ങളാണ് സംഭവിക്കേണ്ടത്. എവിടൊക്കെ കൊണ്ടോ നന്നായി പോകുന്നു, അതൊരു ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു.
അഖിലേട്ടാ ഞാൻ
ഏയ് ഡാ, ഏയ്.
ഏ,
വാടാ, ഒരു കഥ പറയണം.
ഹലോ.
ആ
എത്തി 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 ചക്കനെത്തി.
മിതു മിതു
ആ.
കണ്ണട എന്റെ എന്റെ ഞാനും വെക്കാം.
ആ, പിന്നെ എന്നാ വെക്ക്, നീ വെച്ചോ.
റേഞ്ച് മാസ് ലുക്കേ.
ആ, അഖിലേട്ടാ ഞാൻ ഇനാഗ്രേഷന്റെ കാര്യം ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ റോബിൻ ബ്രോ അതേപോലെ തന്നെ ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം കൂടുതൽ ഇനാഗ്രേഷൻ
വേറെ വേറെ യൂണിവേഴ്സാ.
അവൻ സമാധാനമായിട്ട് അവിടെ ഇത് ട്രെയിൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ രാത്രിയിൽ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് രാത്രി കയറി വന്നതാ.
ഫ്ലൈറ്റ് കയറി വന്നതാണ്
കേറി വന്നത്
ബ്രോ ഫ്ലൈറ്റിൽ വന്നാണല്ലേ?
അല്ലേ?
വന്നിറങ്ങി ഇടന്നോടെ വിവാദം
ഓ ബസ്സിന് ബ്രോ, ഫ്ലൈറ്റ്
ഫ്ലൈ
ഒരു ഇല്ലേ?
ഒന്നല്ല, ബസ്സിന്.
ഏ
ഓ
റോബിൻ ഇതേപോലെ തന്നെ ഇനാഗ്രേഷൻ ചെയ്തിട്ടാണ് കൂടുതൽ ഫണ്ട് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ആ ചോദ്യം ചോദിച്ചതെന്ന് പറഞ്ഞ.
ചോദ്യം ചുരുക്കി ചോദിക്കുക.
നിങ്ങൾ ചോദ്യം ഉത്തരമൊക്കെ പറഞ്ഞു.
ഇല്ല, നമുക്ക് അതിലൊന്നും കാര്യമില്ല.
ആ
ജീവിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. ചെറിയ പൈസ ആയാലും വലിയ പൈസ ആയാലും ഞാൻ ഹാപ്പിയായിരുന്നു പണ്ടും. ഒരു ഗതിയും പരഗതിയില്ലാത്ത സമയത്ത് ഞാൻ സന്തോഷത്തോടെ കിടന്നുറങ്ങി. ഇപ്പോഴും സന്തോഷത്തോടെ കിടന്നുറങ്ങും. നാളെ ഇനി ഇതൊന്നും ഇല്ലെങ്കിലും സന്തോഷത്തോടെ കിടന്നുറങ്ങും. അത് തന്നെയാണ് ഏറ്റവും വലിയ കോൺഫിഡൻസ്. അത്രയല്ലേ ഉള്ളൂ.
കൺഗ്രാചുലേഷൻസ്.
ആ, എന്തുകൊണ്ട് തന്നെ അങ്ങനെയുണ്ട്.
സുഖം.
ഗേൾ ഫ്രണ്ട്സൊക്കെ എന്താ പറയുന്നത്?
അഖിലേട്ടൻ കുഴപ്പമില്ല, എല്ലാരും സുഖം.
ആ,
സിംഗിളാട്ടോ.
യുവമാരാ നിന്നെ കയറി കയറ്റിയത്.
മിഥുനേട്ടാ എവിടെയാണ് ഇപ്പൊ ശരിക്കും?
റെഡി ടു മിങ്കിൾ ആണോ?
താഴെ ഇറക്കിയത് ഇവര് തന്നെ.
ഏ?
അതെ അതെ അതെ. മിഥുനേട്ടാ എവിടെയാണ് ശരിക്കും ഇപ്പം?
ബാംഗ്ലൂരാടാ.
ബാംഗ്ലൂരാണ്. എന്താ പരിപാടി?
പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്.
ആ
ഓ എല്ലാവർക്കും സുഖം?
ഓ സുഖം.
ഫുഡൊക്കെ കഴിച്ചാ? വാങ്ങിച്ചൊന്നുമില്ല
ആ ആ ആ
എല്ലാം ഞാൻ എൻ്റെ വക ചെലവ്.
ഇന്ന്.
ആ
ഓയ്
ചായ കുടിച്ചാ?
ഇല്ല.
ചായ.
ഇല്ല, ഞാനും കുടിച്ചല്ലോ, ഒരുമിച്ച് കുടിക്കാം.
ഓക്കെ.
ഓക്കെ,
ഉം. പോരെ?
കാണോ പേടിയത്.
നമുക്കൊരു ഫോട്ടോ എടുക്കാം. വാ എണീച്ചിക്കോ.
അമ്മേ വയ്യ.
ദേ ഈ വെളിച്ചത്ത് ഇപ്പുറത്തേക്ക്.
വാ, നമുക്കെല്ലാവരും കൂടെ, നമ്മളെല്ലാവരും കൂടെ.
ആ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും സെറ്റാക്കാം.
നീ ഞാൻ നീ മാത്രം മതി.
കഴിഞ്ഞ ഇവിടെ ഇവിടെ എടാ, ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചാ ഒരു മിനിറ്റ്, ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി. പുള്ളി ലേറ്റ് ആയിട്ടല്ലോ വന്നേ.
ഇല്ലടാ, നമുക്കെല്ലാവരും കൂടെ എടുക്കാന്ന്.
ആ അതന്നെ, അതെടുക്കാം എടുക്കാം.
വാ.
നിങ്ങളെ ഒരുമിച്ചോ ഒന്ന് ഇറങ്ങിക്കോ, ഒന്ന് ഒന്നുകൂടെ ഇറങ്ങിക്കോ.
ഉം. ആ
പോട്ടെ പോട്ടെ. ഓ.
സെറീന.
ആ, എടി സെറീന.
ആ.